ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം, സുഖമല്ലേ? അപ്പോൾ Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും മനു എങ്ങോട്ടാ പോകണമെന്നല്ലേ, ഞങ്ങളിന്ന് പിന്നെ സനൻ്റെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. ഒന്ന് മാഹിർമോൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ എന്നാണ് പറഞ്ഞത്, മുടി കളച്ചിലാണ്. അപ്പം അതിൽ അതിന് പോവാൻ കേട്ടോ. അപ്പം സനൻ്റെ വീട്ടിലേക്കാണ്, അതായത് വേറെ വൈഫിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഞാൻ പോണത്. ഞങ്ങളാണ്ട് എത്താമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു താത്തി പോലെ എല്ലാവരും എത്തും കേട്ടോ. അങ്ങനെ അവിടെ എത്തി ഓലങ്ങോട്ട് എത്തിക്കോളും. അപ്പം ഞങ്ങളും ഇവിടുന്ന് പോവാണ്. അങ്ങനെ ഞങ്ങൾ എത്തിയാൽ ഞങ്ങൾക്ക് ചായ ഒക്കെ തന്ന് ഒരു ആദ്യം പിന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കീന്, സമൂസ, കട്ട്ലേറ്റ്, പഴം നിറച്ചതൊക്കെ ഉണ്ടേന്. അതൊക്കെ കൂട്ടി ഞങ്ങളൊക്കെ ചായ കുടിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ മോൻ്റെ മുടി കളയണത്. അപ്പം പിന്നെ മുടി ഇവിടെ കളയുന്നുണ്ട്, പോത്ത് അറവുണ്ട് കേട്ടോ. അറവ് പിന്നെ താത്തൻ്റെ അവിടെ വെച്ചാട്ടോ നടക്കുന്നത്. ഇവിടെ കുറച്ച് സൗകര്യക്കുറവുള്ള കാരണം താത്തൻ്റെ അവിടെ വെച്ചിട്ടാണ് കേട്ടോ നടത്തുന്നത്. അപ്പോൾ അവിടെ അതിനുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. അപ്പം അത് പിന്നെ കഴിഞ്ഞിതാ നമ്മൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം മുടി കളയാണ് കേട്ടോ. മുടിയൊക്കെ കളയാനും. അപ്പം മടി വെച്ച് കൊടുക്കുന്നത് അവിടെ പ്രസവത്തിന് നിൽക്കുന്ന താത്തയാണ്. പിന്നെ വിനിക്ക് പിന്നെ അതൊക്കെ പേടിയാവും. പിന്നെ അങ്ങനെ വെച്ച് കൊടുക്കുക, അങ്ങനെ മടിയിലൊക്കെ വെച്ച് ഞാനൊക്കെ കുട്ടി ഇങ്ങനെ ഇതാകുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ, ചെറിയ പൈതങ്ങളല്ലേ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ചൊക്കെ കരഞ്ഞിട്ടോ മോനെ, അതൊക്കെ മ്യൂട്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ ഡ്രസ്സൊക്കെ കുട്ടിക്ക് ഇടാ പൊഞ്ഞി കുളിച്ചിട്ട് ഇടാനുള്ള ഡ്രസ്സും ഇതൊക്കെ സാനും ബാതും കൂടെ സെറ്റാക്കി കൊണ്ടുവന്നിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്നും കൂടെ സെറ്റ് ചെയ്യാൻ കേട്ടോ. വീഡിയോ ഓൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ഷോർട്ട് വീഡിയോ ഒക്കെ വേണ്ടിയിട്ടും ഒക്കെ അങ്ങനെ ഇതാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ അതിലേക്ക് സെബാമെഡ് പൗഡർ, അതിൻ്റെ സെബാമെഡിൻ്റെ ഓയിൽ, പൗഡർ, ലോഷന്, സോപ്പും ഒക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ബിനി കൊണ്ടുവന്ന ഡ്രസ്സും പിന്നെ ബിനി കൊടുക്കുക, കുട്ടികളെ കൊണ്ട് കൊടുപ്പിക്കാനുള്ള ഗിഫ്റ്റൊക്കെ അതിന് സൈഡ് വെച്ചാൽ വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഗോൾഡും വെച്ചിട്ടുണ്ട്. ഗോൾഡ് വെയ്റ്റ്ലെസ് ആയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അരയിൽക്കും അതേപോലെ ബിനി വളയും വാങ്ങിയിട്ടുണ്ട്. ഒക്കെ വെയ്റ്റ്ലെസ് ആണ്. ഇന്നത്തെ വില അങ്ങനെയാണല്ലോ. ഒന്ന് ഒന്ന് ഇരുപത്തൊന്ന്, ഇത് ഇത് ഈ പരിപാടി നടക്കുന്നത് ഒന്ന് ഇരുപത്തൊന്നാണ്. അവൻ്റെ ഒരു മൂന്നാല് ദിവസം മുന്നേ വാങ്ങിയതാണ് അവന്. പിന്നെ അത് എന്നതിൻ്റെ ശേഷം പിറ്റേ ദിവസം തന്നെ പത്തായിരം റുപ്യ കൂടി ഒന്ന് മുപ്പത്തൊന്നായിട്ടോ. അതായത് ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞ് താത്ത ഗോൾഡ് കെട്ടി കൊടുക്കാൻ കേട്ടോ അരയിൽക്ക്. പിന്നെ ഡ്രസ്സിൻ്റെ മോൾ കൂടെ തന്നെ കെട്ടി കൊടുക്കണം. ജസ്റ്റ് ഇപ്പം കഴിച്ച് വെക്കുമല്ലോ, വെറുതെ ഇതാണ്ടല്ലോ വെച്ചിട്ടൊന്ന് ജസ്റ്റ് കെട്ടി കൊടുക്കാൻ. അതുപോലെ വളയും ഇട്ടുകൊടുത്ത്. എന്നതിൻ്റെ ശേഷം പിന്നെ എസമോളെയും ഷാമോനെയും വക ഒരു ഡ്രസ്സ് ഗിഫ്റ്റ് കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടി ബിനി മോനെ മടി വെച്ചിട്ട് ബേബിൻ്റെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വാങ്ങണ പോലെ അങ്ങനെയൊക്കെ ആക്കിയാണ് മക്കളെ സന്തോഷത്തിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്ത് അത് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചായ അടിക്കാനുണ്ട് ഒരു വെയിറ്റ് തരും. ഇനി ചായ അടിച്ചിട്ട് ഞങ്ങൾക്ക് പോകണം. അപ്പോൾ ചാ ചായ അടിച്ച് പോയിട്ട് രണ്ടാമത് രണ്ട് മണിയാകുമ്പോഴത്തേന് ഇങ്ങോട്ട് എത്തണം കേട്ടോ. അതിന് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ചായ അടിക്കാൻ വേണ്ടി നമ്മൾ പൊറോട്ട, വെള്ളപ്പം, നൂൽപുട്ട്, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ പോയി വീണ്ടും വീട്ടിലേക്ക്. ഞങ്ങൾ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ പോയി, താത്ത താത്തന്നെ അങ്ങോട്ടും പോയി. അപ്പോൾ ഞങ്ങളെ കൂടെ ഇനി ഞങ്ങൾ ഉച്ചക്ക് ഇനി കാറായിട്ട് വരും. അപ്പോൾ റിഫും കുട്ടികളും ഉണ്ടാവും. പിന്നെ ഞാനും അതുപോലെ കൊളക്കുത്ത താത്തൻ്റെ മോ ഒരു മോളും മരോളും എൻ്റെ കാറിലാണ് കേട്ടോ വരുന്നത്. അപ്പം പിന്നെ അത് കഴിഞ്ഞ് അപ്പം നമ്മൾ അവിടെ തേരെ തിരുമലും കൂടി ആ കുട്ടികളുടെ ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ പിന്നെ താത്തൻ്റെ മോൾ ഇങ്ങോട്ട് വന്നിട്ടോ. ഇനി മരുവളെ കൂട്ടാൻ പോകണം. പോണ പോക്കിലുണ്ട് കൂട്ടി പോകും. ഇവിടെ അടുത്താണ്ടോ, എല്ലാ ദൂരമൊന്നുമില്ല. അപ്പം പിന്നെ ബുഷിയും മോളും ബുഷി മോളും അറിയില്ല ഞാൻ, അവളും കുട്ടിയും കയറിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ രാമനാട്ട വഴിയാണ് പോണത്. എന്നാലും രാമനാട്ട അങ്ങാടിൻ്റെ അവിടെ നോക്കി പോവാണ്ട് ഞാൻ ഡ്രസ്സൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. റിഫു പിന്നെ ഇവിടെ പോയി ഇന്ന് അന്ന് രാവിലെ വാങ്ങിച്ചിനി. അപ്പം ഞാൻ പിന്നെ വാങ്ങിയില്ല. ഒന്നും കൂടെ എനിക്ക് വേറെ സാധനത്തിലേക്ക് കിട്ടാണ്ട്. അപ്പം പിന്നെ അത് ഇവിടെ ചിലപ്പോൾ ഉണ്ടാവില്ല വെച്ചാൽ ഞാൻ മെനക്കെട്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പോയി ഇതാ രാമനാട്ട തോട്ടുങ്ങൽ ബേബി ആൻമി എന്ന് പറഞ്ഞ ഒരു കുട്ടികളെ മാത്രം ഷോപ്പാണ് ഇട്ടത്. അതിൽ പോയിങ്ങാണ്ട് കണ്ടോ ഞാൻ ഡ്രസ്സൊക്കെ വാങ്ങിയത്. അപ്പോൾ ഡ്രസ്സിൻ്റെ ഫോട്ടോ അങ്ങോട്ട് എടുത്തില്ല, അന്നേരം ഓർമ്മ ഉണ്ടായില്ല. ഇതാണ് ഷോപ്പ്. നല്ല അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് മുന്നേ ഞങ്ങൾ ഇവിടെ ഒന്ന് രണ്ട് വട്ടം വന്നു, അന്നൊക്കെ കളക്ഷൻ കുറവ്, അപ്പം നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ മോൻക്ക് ഒരു ഒരു വെള്ള ഷർട്ട് പോലത്തെ ഒരു ജീൻസ് ട്രൗസറും അതും പിന്നെ ഒരു ജീൻസിൻ്റെ പോണ കേട്ടോ, നല്ല ജീൻസല്ല കേട്ടോ, കുഴഞ്ഞൊരു ജീൻസ് അതും പിന്നെ സാധാരണ ഇടാൻ വേണ്ടി ഒരു ട്രൗസറും കുപ്പായും പിന്നെ ലോഷനും ക്രീമും കാര്യങ്ങളൊക്കെ കേട്ടോ വാങ്ങിയത്. പിന്നെ ഒരു കുഞ്ഞു ഷൂ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ എത്തി. ഞങ്ങൾ എത്തിയപ്പോഴാണ് കേട്ടോ ഓരെത്തി. ഞങ്ങൾ എത്തിയപ്പോഴാണ് ഓരും എത്തിയത്. അങ്ങനെ ഞങ്ങളിവിടെ ഇറക്കിയാണ്. പിന്നെ ഓരോ കാറ് കയറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കാറും താഴ്ത്തിട്ടിക്കണ്, താ താഴത്തേക്ക് ഇറക്കിയിട്ടുണ്ടോ മനു. ഇവിടെ ഒരു കയറ്റമുണ്ട്, ഇത് കയറ്റത്തിലാണ് വീട്. ആ മുറ്റത്തന്നെ വണ്ടിയൊക്കെ നിർത്താനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും വണ്ടി ഞങ്ങൾ മുറ്റത്തൊക്കെ തന്നെ നിർത്തി. അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ വെള്ളം കുടിച്ച് വെള്ളമൊക്കെ തന്ന് വെള്ളമൊക്കെ കുടിച്ചിങ്ങാണ്ട് കുറച്ചൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് നേരെ ഒരു ചോറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വണ്ടിയൊക്കെ നിർത്തിയിട്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ എല്ലാവരും പിന്നെ ആദ്യം അർജൻറ്റുള്ളവരൊക്കെ ഫുഡ് കഴിച്ചോളൂ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഓരോരുത്തർ വന്ന് കഴിച്ച്. അതിൽ പിന്നെ റിഫും മക്കളൊക്കെ കൈപ്പെട്ടിട്ടുണ്ട് കേട്ടോ. സ്ഥലം ഉണ്ടായപ്പോൾ ഞാനൊന്നും കൈപ്പെട്ടിട്ടില്ല. അങ്ങനെ അതിരുന്ന് രണ്ടാമത് ഇതാ പിന്നെ ഓരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷം കേട്ടോ ഞങ്ങൾ രണ്ടാമതിരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്താൽ കാണുന്നുണ്ട് നിങ്ങൾ സബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്ത് ഞാൻ ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. നിങ്ങൾ വിലപ്പെട്ട കമൻറ്റൊക്കെ അറിയിക്കണം. അപ്പോഴാണ് എൻ്റെ വീഡിയോ പല ഓരോ റെക്കമെൻഡേഷനിൽ പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. സബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക ഒക്കെ ചെയ്യാം. അതൊക്കെ കഴിഞ്ഞ് നമ്മളും ഫുഡ് കഴിച്ച് ശേഷം പിന്നെ ഇതാ ഫ്രൂട്ട്സ് കഴിക്കാൻ കേട്ടോ. ഫ്രൂട്ട്സ് ഉണ്ട്, വത്തക്കയും പപ്പായ, നാരങ്ങ, നാരങ്ങ പറഞ്ഞിട്ട് എല്ലാ ചെറുപഴമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ്. ഞാൻ അജമോളാണ് കേട്ടോ കാണുന്നത്. ഓലൊക്കെ കഴിച്ച് എന്നതിന് ശേഷം പിന്നെ ഒരു ഒക്കെ പോ ആൾക്കാർ എല്ലാവരും പോകാനൊക്കെ നോക്കി. അപ്പം പിന്നെ കുറച്ച് ആൾക്കാർ പിന്നെ വന്ന മാതിരി ബസ്സിനൊക്കെ പോകേണ്ടവർക്ക് നേരെ എത്താമെന്ന് വിചാരിച്ചിട്ട് ലേറ്റ് ആവണ്ട വിചാരിച്ചിട്ട് അപ്പോൾ ഓലെ ബസ് സ്റ്റോപ്പൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. കുട്ടികളും പിന്നെ ബാധോ വയറൊക്കെ റിച്ചൊക്കെ ഉണ്ട്. ഓലൊക്കെ അങ്ങോട്ടൊക്കെ ആക്കി കൊടുത്തു. ഓരൊക്കെ ബസ്സിന് പോയി. പിന്നെ ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഞങ്ങൾ നല്ല താത്തി കുട്ടികൾ ഓലൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ പോവുകയാണ്. അപ്പം ഇനി ഓലൊക്കെ അവിടെ ഇറക്കി കൊടുക്കണം. ബുഷിനെയും ബിനീനൊക്കെ ബുഷിനെയും ബിനുവിനെയൊക്കെ അതായത് മോളൊക്കെ അവിടെ ഇറക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.